സവർക്കറെക്കുറിച്ചോ ഹെഡ്ഗേവാറിനെ കുറിച്ചോ ഗോഡ്സെക്കുറിച്ചോ അല്ലെങ്കിൽ തീവ്രവാദ സംഘടനയായി മുദ്രകുത്തപ്പെട്ട ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ചോ എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്ററി നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തയ്യാറാക്കാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പരാമർശം നടത്തുന്നുണ്ടെങ്കിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് പണി കിട്ടും. ആ രീതിയിലുള്ള മെസ്സേജുകളാണ് ദിനം പ്രതി നമ്മൾ കേട്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും അതേപോലെ ആ ഒരു രീതിയിൽ ആ എന്താണ് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു നമ്മുടെയൊക്കെ ജീവന് അപായം വരുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള കാര്യമാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. സംഭവം എന്തെന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി സവർക്കറെ കുറിച്ചൊരു പരാമർശം നടത്തിയിരുന്നു. ബ്രിട്ടന് വേണ്ടിയിട്ട് പണിയെടുത്തിരുന്നു, ഇന്ത്യക്കെതിരെ പണിയെടുത്തിരുന്നു, ഒറ്റുകൊടുത്തിരുന്നു, അതുപോലെ തന്നെ ബ്രിട്ടൻ്റെ കയ്യിൽ നിന്നും പെൻഷൻ പറ്റിയിരുന്നു എന്നുള്ള നിരവധി കാര്യങ്ങൾ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഇതിനോടനുബന്ധമായിട്ട് കേസ് ഫയൽ ചെയ്തിരുന്നു. സവർക്കറുടെ ബന്ധുവായ മറ്റൊരു വ്യക്തിയാണ് കേസ് ഫയൽ ചെയ്തിരുന്നത്. അതിൽ അതിങ്ങനെ എന്താണ് കേസ് പോയി പോയി ഇപ്പോൾ സുപ്രീം കോടതിയിലെത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ, പരമോന്നത കോടതിയിലെ ജഡ്ജിമാരുടെ ഓരോ പരാമർശം കേട്ടപ്പോൾ മൂക്കത്ത് വിരൽ വെക്കേണ്ട ഒരു സാഹചര്യമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തെന്നാൽ ഇതുപോലുള്ള കാര്യം രാഹുൽ ഗാന്ധി പറഞ്ഞതിന് രാഹുൽ ഗാന്ധി എന്താണ് നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ അധിക്ഷേപിച്ച് ഉള്ള ഒരു രീതിയിലുള്ള ഒരു വിലക്കിയ രീതിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കണ്ടത്. സുപ്രീം കോടതി പറയുന്നത് ഇനി മേലാൽ സവർക്കറെ കുറിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ പറയരുത്, ചരിത്രമറിയാതെ നിങ്ങൾ സവർക്കറുടെ കാര്യങ്ങൾ പറയരുത് എന്നുള്ള നിരവധി കാര്യങ്ങൾ പറഞ്ഞു വെച്ചുകൊണ്ട് നല്ല രീതിയിൽ വിലക്കി ഇനി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും എന്നുള്ള ഒരു താക്കീതും കൂടെ കൊടുത്തുകൊണ്ട് വിട്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ നീതിപീഠം ഇത്രത്തോളം അടിയറവ് വെച്ചല്ലോ, ആർ എസ് എസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയ്ക്ക് അടിയറവ് വെച്ചല്ലോ എന്നുള്ളതാണ് മനസ്സിലായി. കുറേ കാലങ്ങളായിട്ട് അതങ്ങനെ നടന്നു വരികയാണ്. പക്ഷേ ഇത് വീണ്ടും വീണ്ടും ഒരു ശരിയും കൂടെ വീണ് വീണ് പോകുന്നൊരു സാഹചര്യമാണ്. എന്നിട്ട് കോടതി വ്യക്തമാക്കുന്ന പല കാര്യങ്ങളുണ്ട്. സവർക്കർ എന്ന് പറയുന്ന വ്യക്തിയെ വെള്ളപൂശി സവർക്കർ എന്താണ് ബ്രിട്ടനെതിരെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പോരാടിയ വ്യക്തിയാണ്, എന്താണ് എന്താണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ട് തുടർന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ അതുമാത്രമല്ല ഇന്ദിരാഗാന്ധി വരെയും സവർക്കറെ പുകഴ്ത്തിപ്പാടിയ ചരിത്രം രാഹുൽ ഗാന്ധി ഓർക്കണം എന്നുള്ള അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് കോടതി അങ്ങോട്ട് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ നീതിപീഠത്തിൽ ഇരിക്കുന്നത് ഒരു ജഡ്ജിയോ അല്ലെങ്കിൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു നീതിമാനോ ഒന്നുമല്ല. അവിടെ ഇരിക്കുന്നത് ഒരു ശാഖയിൽ നിന്നും പഠിച്ച് പന്തളിച്ച് ആർ എസ് എസിന്റെ ഏതോ ഒരു തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു കേസ് പരിഗണിച്ചത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രത്തോളം വ്യക്തമായിട്ട് സവർക്കറെ എന്താണ് വെള്ളപൂശാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ സവർക്കറെ നല്ല രീതിയിൽ വെള്ളപൂശി വെച്ച് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാനൊരു ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ആർ എസ് എസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ നമ്മുടെ ഇന്ത്യ ബാൻ ചെയ്തതാണ്, പലപ്പോഴായിട്ട് ബാൻ ചെയ്തതാണ്. എന്നിട്ട് ബാൻ ചെയ്തതിൻ്റെ കൂടെ കൂടെ തന്നെ പറയുന്നു, ഇത് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ എന്താണ് അതിനൊരു രജിസ്ട്രേഷൻ സെക്ഷനൊക്കെ വെച്ച് ഒരു ഒരു എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ചിട്ടാവശങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള ചില റൂളും കൂടെ വെച്ചതിന് ശേഷവും ആർ എസ് എസ് അങ്ങനെ രീതിയിലുള്ള ഒരു ആ കോടതി അന്ന് പറഞ്ഞ ഒരു രീതി ഇപ്പോഴും പിൻപറ്റിയിട്ടില്ല. എന്നിട്ടും ആ ഒരു ആർ എസ് എസിൻ്റെ കീഴിൽ ആർ എസ് എസിന് വേണ്ടിയിട്ട് അവരുടെ പിതാക്കന്മാരിൽ ഒരാളായ സവർക്കർ, അതുപോലെ തന്നെ ഹെഡ്ഗേവാർ, ഇവരെയൊക്കെ ഇങ്ങനെ വെള്ളപൂശി വെള്ളപൂശി ഇനി എനിക്ക് തോന്നുന്നു ഗോഡ്സെ വരെയും രാഷ്ട്ര നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവായിട്ട് മുദ്രകുത്തിയിട്ട് അല്ലെങ്കിൽ എന്നിട്ട് രാഷ്ട്രപിതാവായി നിൽക്കുന്ന മഹാത്മാഗാന്ധിജി വരെ മാറ്റി മാറ്റുന്ന ഒരു സാഹചര്യമായി മാറുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രത്തോളം ദയനീയമായിട്ട് മാറുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ രീതികളും നമുക്കറിയാം. ഇവിടെ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നിരവധി മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള വ്യക്തിത്വങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടൊക്കെ നിൽപ്പുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ഒരു പേരും ഒരു ഹിസ്റ്ററി ബുക്കിലും ഇപ്പോൾ എടുത്തു പറയാറില്ല. പല ഹിസ്റ്ററി ബുക്കുകളും മാറ്റിമറിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇന്ത്യ ഗേറ്റിൽ പതിച്ചു വെച്ചിരിക്കുന്ന ഓരോ മുസ്ലിമിൻ്റെ പേരും ക്യാമറ എടുക്കാൻ പോലും വിസമ്മതിതമാകുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ബാരിക്കേഡൊക്കെ വെച്ചുകൊണ്ട് തടയുന്ന തടയുന്ന ഒരു അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ ഗേറ്റിൽ നല്ല രീതിയിൽ മുസ്ലിം സമുദായത്തിലുള്ളവരുടെയൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, കുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ക്യാമറയിൽ പതിക്കാനൊക്കില്ല. കാരണം ഇപ്പോൾ ഭരിക്കുന്നത് അതുപോലുള്ളൊരു ടീമാണ്. മിക്കവാറും ആ ഒരു ഇന്ത്യ ഗേറ്റ് ഇടിച്ച് കളഞ്ഞ് കളയുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ വഴിയുണ്ട്. ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നിലകൊണ്ടു പോകുന്നത്. ഓരോ കാര്യവും നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച കൊല്ലത്ത് കൊല്ലം പൂരം കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ്. കൊല്ലത്ത് നടന്നൊരു സംഭവം നമ്മൾ കണ്ടതാണ്. ആനപ്പുറത്തെ എഴുന്നള്ളിപ്പിൻ്റെ ഒരു സമയത്ത് ഈ ആനപ്പുറത്ത് പല നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയൊക്കെ ഫോട്ടോ ഉയർത്തിയപ്പോൾ അവിടെ ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നേതാവിന്റെ ഒരു ഫോട്ടോ പൊക്കി ആകമാനം പുകിലുകളും പിന്നെ അങ്ങോട്ട് ചർച്ചകളും ആകുന്ന കണ്ടാണ്. അപ്പോൾ ഈ ഹെഡ്ഗേവാറും എന്താണ് രാജ്യ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ട് മാറുകയാണ്, വെള്ളപൂശുകയാണ്. ഇതുപോലുള്ള സാഹചര്യങ്ങൾ കടന്നു വരികയാണ്. സവർക്കർ നിരവധി തവണ, ഒന്നും രണ്ടും അല്ല ആറ് തവണയാണ് ബ്രിട്ടനോട് മാപ്പപേക്ഷ എഴുതി കൊടുത്തത്. എന്നിട്ട് പറഞ്ഞത് ഞാനും എൻ്റെ അനുയായികളും ബ്രിട്ടൻ്റെ ഒപ്പം നിന്ന് പോരാടാമെന്നാണ് സവർക്കർ അന്ന് ബ്രിട്ടനോട് പറഞ്ഞത്. ആ ഒരു ചരിത്രം നിലനിൽക്കെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയോട് ജഡ്ജി പറയുകയാണ് ഇങ്ങനെയാണ് അങ്ങനല്ല എന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് അന്ന് ഇങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോഡ്സെയുടെയും സവർക്കറുടെയും എല്ലാവരുടെയും വിചാരധാര വരെയും കാണാതെ പഠിച്ചിട്ട് ആ ഒരു കസേരയിൽ വന്നിരുന്നാണ് ഈ കേസ് പരിഗണിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. വളരെയധികം ദയനീയമായിട്ടുള്ള വളരെയധികം ദയനീയമായിട്ടുള്ള ഒരു നമ്മുടെ രാജ്യത്തിന്റെ എന്താണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പ്രതിപക്ഷ ഒരു പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്താണ് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പ്രതിപക്ഷ നേതാവിന് പോലും രക്ഷയില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ അതിന് താഴോട്ടുള്ള ഓരോ സാധാരണക്കാരായിട്ടുള്ളവരും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിച്ച് പറയേണ്ട ഒരു സാഹചര്യമാണ്. ഇല്ലെങ്കിൽ ജീവൻ പോയാലും കുഴപ്പമില്ല എന്ന് കരുതി വേണം ഇതുപോലുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. ഏതായാലും രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ളൊരു വഴക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനി മേലാൽ ആവർത്തിക്കരുത്, ആവർത്തിച്ചാൽ പിടിച്ച് റിമാൻഡ് ചെയ്യുമെന്നുള്ള സാഹചര്യമൊക്കെ ആ ടോക്കാണ് അവിടെ നടന്നു പോയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാം. എന്തായാലും ഈ ഒരു വെള്ളപൂശല് ആർ എസ് എസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന അല്ല എന്ന് ഇനി നാളെ പറയും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കോടതി അതിന് വേണ്ടിയിട്ട് കൂടിയാലോചിച്ച് മിക്കവാറും അതൊരു എന്താണ് ഔദ്യോഗിക ഇതായിട്ട് മാറ്റാൻ സാ സാധ്യതകളേറെ കൂടുതലുണ്ട്. എന്തായാലും രാജ്യത്തിൻ്റെ പോക്ക് വളരെയധികം വീണ്ടും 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 നീതിപീഠം എന്താണ് എന്താണ് വളരെയധികം മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.